Hello viewers, this is Fakhruddin from Followme channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു പതിനഞ്ച് ഐറ്റം ഫുഡാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഹൃദ്രോഗമുള്ള ആൾക്കാർ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു പതിനഞ്ച് ഐറ്റം food, അല്ലെങ്കിൽ ഹൃദ്രോഗം വരാതിരിക്കാൻ സഹായകമാകുന്ന ഒരു പതിനഞ്ച് ഐറ്റം food ഐറ്റംസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഇന്ന്. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ ഞാൻ പറയുവാണ്, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. ഗ്രീൻ ലീഫി Vegetables, അതായത് ഇല പച്ചക്കറികൾ വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ഈ ഹാർട്ട് പേഷ്യൻസ് ഈ ഗ്രീൻ ലീഫി Vegetables ധാരാളം കഴിക്കണം. അത് കഴിക്കണമെന്ന് പറയാൻ കാരണം ഇത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ കെയും നൈട്രേറ്റ്സ് ഒക്കെ ഉള്ള ഒരു ഐറ്റംസാണ്. ഈ ഈ നൈട്രേറ്റ്സും വൈറ്റമിൻ കെ കൂടുതൽ കാരണം ഇതിൻ്റെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ ഹാർട്ട് ഫങ്ഷനിങ് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഈ ചീര, മുരിങ്ങയില, അതുപോലത്തെ കുറേ ഇല ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ധാരാളം കഴിക്കാൻ നോക്കുക. അടുത്തത് ഹോൾ ഗ്രെയിൻ അഥവാ തവിട് കളയാത്ത ധാന്യങ്ങൾ എന്ന് പറയും. അതായത് ഇപ്പം എല്ലാ അരികളും നമുക്ക് കിട്ടുന്ന എന്താ ധാന്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് പ്രോസസ്ഡ് ആയിട്ടാണ്. നന്നായിട്ട് പോളിഷ് ചെയ്ത് അതിൻ്റെ പുറത്തുള്ള തൊലികളും എല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് മാർക്കറ്റിൽ നിന്നും നമുക്ക് ധാന്യങ്ങൾ കിട്ടുന്നത്. പക്ഷേ ഇതൊന്നും കളയാത്ത ധാന്യങ്ങളാണ് ഏറ്റവും പോഷക ഗുണമുള്ള ധാന്യങ്ങളെന്ന് പറയുന്നത്. ഇതുപോലത്തെ ധാന്യങ്ങൾ കൂടുതൽ കഴിക്കാൻ നോക്കുക. ഇത് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ലെവൽ കുറയ്ക്കാനും സാധിക്കും, സഹായകമാവുകയും ചെയ്യും. അതുപോലെ ഈ ഹാർട്ട് പേഷ്യൻസിന് ബെറീസ് കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ബെറീസ് എന്ന് പറയുമ്പോൾ സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി ഇതുപോലത്തെ fruits ഐറ്റംസിനാണ് ബെറീസ് എന്ന് പറയുന്നത്. ഇത് എല്ലാ സ്ഥലത്തുനിന്നും കിട്ടില്ല. എന്താ പറയുക, ഈ വലിയ വലിയ മോളുകളിലൊക്കെയാണ് ഇത് കിട്ടുന്നത്. പക്ഷേ സ്ട്രോബെറി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. റാസ്ബെറിയും ബ്ലൂബെറിയൊക്കെ വലിയ വലിയ സ്ഥലം വലിയ വലിയ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുള്ളൂ. എന്നാലിത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കഴിക്കാൻ നോക്കുക. കാരണം ഇത് വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുള്ളത് കാരണം ഇത് എൽ ഡി എൽ കൊളസ്ട്രോൾ, അതായത് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങിനെ കുറയ്ക്കാനും സാധിക്കും.
ബെറീസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വേറൊരു റയർ ഫ്രൂട്ടാണ് അവോക്കാഡോ, അതായത് വെൺ വെണ്ണപ്പഴം എന്ന് പറയുന്നത്. ഈ വെണ്ണപ്പഴം കഴിക്കാൻ സാധിക്കുന്നവരും കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് നന്നായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യം വളരെ നന്നായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ബ്ലഡ് പ്രഷർ ലെവലിനെ കുറയ്ക്കാനൊക്കെ വളരെയധികം സഹായകമാകുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ കഴിക്കാൻ ഇത് വാങ്ങി വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഹാർട്ട് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മത്സ്യം അല്ലെങ്കിൽ മത്സ്യ എണ്ണ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഇപ്പം വളരെയധികം സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ ഫുഡിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഈ മത്സ്യത്തിലൊക്കെ ഒത്തിരി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഈ omega three fatty acids cholesterol ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനൊക്കെ സഹായകമാകുന്ന ഒന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമുക്ക് സുലഭമായി കിട്ടുന്ന മത്തി ഉണ്ടല്ലോ, ആ മത്തിയൊക്കെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മത്തി ബോഡിക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ ഈ ഫിഷുകളൊക്കെ പ്രോട്ടീൻ റിച്ചും കൂടെയാണ്. നമുക്ക് ബോഡിക്കും കുറച്ചും കൂടെ നല്ല ബോഡി ബിൽഡിംഗ് ആണ് പ്രോട്ടീൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബോഡി ബിൽഡിംഗ് ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയിട്ടും ഫിഷ് നന്നായിട്ട് കഴി കഴിക്കാൻ പറ്റും. അപ്പോൾ ഫിഷ് നമ്മുടെ food ഡെയിലി ഫുഡിൽ നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വാൽനട്ടാണ്. ഈ വാൽനട്ട് എന്ന് പറഞ്ഞാൽ ഇതും ഒരു റയർ food ഐറ്റം തന്നെയാണ്. പക്ഷേ ഒരു കുറച്ചൊരു ഹൈഫൈ ബേക്കറികളിലൊക്കെ ഇപ്പോൾ വാൽനട്ട് അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വാൽനട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഹൈ സോഴ്സ് ഓഫ് ഫൈബറാണ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ micro nutrients, magnesium, copper, manganese ഇവയെല്ലാം നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു നട്ടാണ് വാൽനട്ട് എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോളിനെ, അതായത് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ ബ്ലഡ് പ്രഷർ ലെവലിനെ കുറയ്ക്കാനും സഹായമാകുന്ന ഒരു ഐറ്റമാണ് വാൽനട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ച് കഴിക്കാൻ സാധിക്കുന്നവർ നന്നായിട്ട് വാങ്ങിച്ച് കഴിക്കും. ബീൻസ് അഥവാ പയർ ഐറ്റംസ് ഹാർട്ട് പേഷ്യൻസ് അവരുടെ ഫുഡിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പൊതുവെ ഈ പയർ ഐറ്റംസ് ഒന്നും കേരളൈറ്റ്സിന് പൊതുവെ ഇഷ്ടപ്പെടാറില്ല. പിന്നെ ഇഷ്ടമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഒരു patient ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു ലെവലിലാണ് അതിനെ കാണേണ്ടത്. അപ്പോൾ പക്ഷേ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എനിവേ അതിലെന്താ പറയുക, റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് വളരെയധികം കൂടുതലുള്ള ഒരു ഐറ്റംസാണ് ഈ പയർ വർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫുഡിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ട്രൈഗ്ലിസറൈഡ്സിനെ കുറയ്ക്കാനും. ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റിനെയാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. അതിനെ കുറയ്ക്കാനും അതുപോലെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പയർ വർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്.
ഫ്ലേവനോയിഡ്സും അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ വളരെയധികം കൂടുതലുള്ള ഒരു ഐറ്റംസ് ഒരു ഐറ്റമാണ് ബ്ലാക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ചോക്ലേറ്റ് ഒക്കെ അത്യാവശ്യം കഴിക്കുന്നത് നല്ലതായിരിക്കും. ഹാർട്ടിൻ്റെ ഹെൽത്തിനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ ഒത്തിരി സഹായമാവുന്ന ഒരു ഐറ്റമാണ് ഈ ബ്ലാക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. തക്കാളി ഇല്ലാത്ത വീടുണ്ടാവില്ല അല്ലേ? ആക്ച്വലി ഈ തക്കാളി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റമാണ്. അതിൽ ലൈക്കോപ്പിൻ എന്ന് പറയും, അതൊരു പിഗ്മെൻ്റാണ്. പിഗ്മെൻറ്റ് വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ടൊമാറ്റോ, അതായത് തക്കാളി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായകമാവും. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഡിസീസിനെ കുറയ്ക്കാനും സഹായകമാവുന്ന ഒരു ഐറ്റമാണ്. എപ്പോഴും ഈ തക്കാളി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പുറമേയുള്ള തൊലി ഒഴിവാക്കിയിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം തൊലി നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ കിഡ്നി സ്റ്റോണിനൊക്കെ അത് സാധ്യതയുള്ള ഒരു ഐറ്റമാണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റുള്ള കുറേ ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, അതുപോലത്തെ ഒരു ഐറ്റം തന്നെയാണ് ആൽമണ്ട് അഥവാ ബദാം എന്ന് പറയുന്ന ഒരു ഐറ്റം. ഇതെല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. ഇത് വാങ്ങി കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ ഫൈബർ കണ്ടൻറ്റ് വളരെയധികം കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റും കൂടുതലുള്ള ഒരു ഐറ്റമാണ്. ഈ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ബെല്ലി ഫാറ്റിനെ കുറയ്ക്കാനും സഹായകമാകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഈ ആൽമണ്ട് ബദാം എന്ന് പറയുന്നത് ഹാർട്ട് patient ആണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത patient ആൾക്കാരൊക്കെ കഴിക്കാൻ നോക്കുക. അതുപോലെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ സീഡ്സ് അഥവാ വിത്തുകളാണ്. Chia seed, flax seed, hemp seed ഇതൊക്കെ നമ്മുടെ നോർമൽ ഷോപ്പുകളിൽ കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. എനിവേ വലിയ വലിയ മോളുകളിലൊക്കെ ഇതെന്തായാലും കിട്ടും. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർ ഇത് വാങ്ങിച്ച് കഴിക്കാൻ നോക്കുക. കാരണം ന്യൂട്രിയൻസ് വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ഫൈബർ വളരെയധികം റിച്ചാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെയധികം റിച്ചാണ്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഉള്ളത് കാരണം തന്നെ ഇത് ബ്ലഡ് പ്രഷർ ലെവലിനെ കുറയ്ക്കാനും കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ട്രൈഗ്ലിസറൈഡ്സ് അതായത് നമ്മുടെ ബോഡി ഫാറ്റിനെ കുറയ്ക്കാനും വളരെയധികം സഹായകമാവുന്ന ഒരു ഐറ്റമാണ് സീഡ്സ് അഥവാ വിത്തുകൾ എന്ന് പറയുന്നത്. തക്കാളിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഗാർലിക് അഥവാ വെളുത്തുള്ളി ഇല്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ വെളുത്തുള്ളിയിൽ അരി അടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ട് ഉണ്ട്. ഈ കോമ്പൗണ്ടാണ് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കുന്നതും കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതും അതുപോലെ ബ്ലഡ് ക്ലോട്ടിങ്ങിനെ കുറയ്ക്കാനൊക്കെ സഹായകമാകുന്ന ഒരു കോമ്പൗണ്ടാണ് അലിസിൻ എന്ന് പറയുന്നത്. ഈ അലിസിൻ ഈ ഗാർലിക്കിൽ വളരെയധികമുണ്ട്. അപ്പോൾ നമ്മുടെ food ഐറ്റംസിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ എല്ലാ ഐറ്റത്തിലും ഈ ഗാർലിക്കിൻ്റെ എമൗണ്ട് കുറച്ച് കൂട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വിഭവത്തിലും കുറച്ച് കുറച്ചൊക്കെ ഗാർലിക് ആഡ് ചെയ്തിട്ട് ഇത് കൂടുതൽ ബോഡിയിലേക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി നോക്കുക.
അപ്പോൾ ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ്. പക്ഷേ അതിൻ്റെ മെഡിസിനൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. അത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അതുപോലെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് വളരെയധികം കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ ലെവൽ കുറയ്ക്കാനും അതുപോലെ ഹാർട്ട് ഡിസീസിൻ്റെ റിസ്ക് കുറയ്ക്കാനൊക്കെ സഹായകമാകുന്ന ഒരു ഐറ്റമാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് പേഷ്യൻസൊക്കെ ഈ ഒലീവ് ഓയിൽ കൂടുതൽ കൺസ്യൂം ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന ഡിഷസിലൊക്കെ ഒലീവ് ഓയിൽ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ഒലീവ് ഓയിൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അവർക്ക് ആ ഒരു ആ ഓയിലിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ അമരം, അതായത് അമരയ്ക്ക എന്ന് പറയുന്നത് ഏത് ചെറിയ ഷോപ്പിൽ പോയാലും ഏത് വലിയ ഷോപ്പിൽ പോയാലും കിട്ടുന്ന ഒരൈറ്റമാണ്. വളരെ കോമൺ ആയിട്ട് വീടുകളിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ആ ബെനിഫിഷ്യൽ ഗുണങ്ങൾ നമുക്ക് ആർക്കും അറിയില്ല. ഇത് ഭയങ്കര വളരെയധികം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. അതുപോലെ തന്നെ സോയ് ഐസോ ഫ്ലേ ഫ്ലേവോൺസ് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ട് ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും അതുപോലെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനും വളരെയധികം സഹായകമാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കഴിക്കുന്നുണ്ടാവും, എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഗ്രീൻ ടീ എന്ന് പറയുന്നത് എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ വീടുകളിലും എല്ലാവരുടെ വീടുകളിലും ഈ ഗ്രീൻ ടീ എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഗ്രീൻ ടീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെയധികം കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ പോളിഫിനോൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു കോമ്പൗണ്ടും അതിൻ്റെ അകത്ത് കൂടുതലുണ്ട്. അതുപോലെ കാറ്റക്കിൻസ് എന്ന് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ടും അതിൻ്റെ അകത്ത് കൂടുതലുണ്ട്. ഈ കോമ്പൗണ്ട്സ് എല്ലാം കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാം, അതുപോലെ ട്രൈഗ്ലിസറൈഡ്സിനെ, അതായത് ബോഡി ഫാറ്റിനെ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഗ്രീൻ ടീ നന്നായിട്ട് കൺസ്യൂം ചെയ്യാൻ നോക്കുക. ഗ്രീൻ ടീ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ടീയും ഗ്രീൻ ടീ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ ഈ ഒരു പ്രോസസ്സിങ്ങിലുള്ള ഡിഫറൻസ് മാത്രമാണ്. അതായത് നോർമൽ ടീ തന്നെയാണ് ഗ്രീൻ ടീ ആയിട്ട് വരുന്നത്. പക്ഷേ നോർമൽ ടീ ഉണ്ടാക്കുന്ന ആ ബ്ലാക്ക് ടീ ഒക്കെ ഉണ്ടാക്കുന്ന ആ പ്രോസസ്സും ഗ്രീൻ ടീ ഉണ്ടാക്കുന്ന പ്രോസസ്സും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള കോമ്പൗണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ പതിനഞ്ച് ഐറ്റം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ പതിനഞ്ച് ഐറ്റത്തിൽ പതിനഞ്ച് ഐറ്റം ഒരു പക്ഷേ നമുക്ക് അവൈലബിൾ ആയിക്കൊള്ളണം എന്നില്ല. എനിവേ ഏതൊക്കെയാണോ നമുക്ക് കിട്ടുന്നത് ആ കിട്ടുന്ന ഐറ്റംസ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ നോക്കുക. നമ്മൾ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും.